നമസ്കാരം, ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. എൻ്റെ അർമേനിയൻ യാത്രയുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. അർമേനിയയിലെ അതിപുരാതനമായ garni ക്ഷേത്രത്തിൻ്റെ അവശേഷിക്കുന്ന അവശിഷ്ടങ്ങൾ കാണാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് പുറപ്പെടുന്നത്. ഞങ്ങളുടെ വാഹനം ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് വരെ എത്തിയില്ല, അല്പം ദൂരെയാണ്, ഏകദേശം ഒരു കിലോമീറ്റർ ദൂരെയാണ് ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തത്. അവിടെ നിന്ന് ഞങ്ങൾ നടന്ന് ക്ഷേത്ര സ്ഥലത്തിലേക്ക് പോവുകയാണ്. ചുറ്റും സൈഡിലും ഒരുപാട് ബിസിനസ്സുകാരെ കാണാൻ പറ്റി. തുണികൾ വിൽക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ള സുവൈനർ, പഴവർഗ്ഗങ്ങൾ, ഫ്രൈഡ് റോസ്, ജ്യൂസ് കട, അങ്ങനെ പല കടകളും ഇവിടെ ഉണ്ടായിരുന്നു. ഈ കടകളെല്ലാവരും ഇവിടെ വരുന്ന, ഈ ക്ഷേത്രം സന്ദർശിക്കാൻ വരുന്ന വിനോദസഞ്ചാരികളെ ആശ്രയിച്ച് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ് ഇതെല്ലാം. ഏത് ക്ഷേത്ര പരിസരത്ത് ചെന്നാലും ഏതൊരു പ്രധാനപ്പെട്ട സ്ഥലത്ത് ചെന്നാലും ഇതുപോലുള്ള കടകൾ നമുക്ക് ധാരാളമായി കാണാൻ സാധിക്കും. മിക്കവാറും എല്ലായിടത്തും വെച്ചിരിക്കുന്ന ഐറ്റംസും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. ഞങ്ങളെ ക്ഷേത്ര പരിസരത്ത് അവിടെ വെയിറ്റ് ചെയ്യാൻ നിർത്തിയതിന് ശേഷം ഗൈഡ് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയി. അർമേനിയയിലെ ക്രിസ്ത്യൻ കാലഘട്ടത്തിന് മുൻപുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്മാരകമാണ് garni ക്ഷേത്രം. സോവിയറ്റ് യൂണിയനിൽ അവശേഷിച്ചിട്ടുള്ള ഏക ഗ്രീക്കോ റോമൻ ശൈലിയിലുള്ള കെട്ടിടവും ഇതുതന്നെയാണ്. അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ഓരോരുത്തരായി ആ പോയിന്റ് കടന്ന് അകത്തേക്ക് കയറുകയാണ്. ക്ഷേത്രത്തിൻ്റെ മതിലിനുള്ളിൽ അല്ലെങ്കിൽ അതിൻ്റെ പരിധിക്കുള്ളിൽ ഞങ്ങൾ പ്രവേശിച്ചു. ഞങ്ങളുടെ ഗൈഡ് അതിനെക്കുറിച്ചുള്ള, ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള അതിൻ്റെ പുരാതനമായിട്ടുള്ള കഥകളും അതിൻ്റെ ചരിത്രങ്ങളുമൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ടായിരുന്നു. എ ഡി എഴുപത്തിയേഴിൽ തിരിഡോസ് ഒന്നാമൻ എന്ന രാജാവാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആ ക്ഷേത്ര പുനർനിർമ്മിച്ചത്. സൂര്യഭഗവാനായ ഹിമ്രിന് വേണ്ടിയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. എ ഡി മുന്നൂറ്റി ഒന്നിൽ അർമേനിയ ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ മിക്കവാറും എല്ലാ പുറംജാതീയ ക്ഷേത്രങ്ങളും നശിക്കപ്പെട്ടു. എന്നാൽ രാജകുടുംബത്തിൻ്റെ വേനൽക്കാല വസതിയായി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ ക്ഷേത്രം സംരക്ഷിച്ചു. ഇരുപത്തിനാല് തൂണുകളിൽ നിൽക്കുന്ന ഈ ക്ഷേത്രം ഗ്രീക്ക് വാസ്തുവിദ്യാ അയോണിക് ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സമീപ പ്രദേശത്ത് നിന്ന് ലഭിച്ച കടുപ്പമേറിയ ബസാൾട്ട് ശിലകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഗൈഡ് വീണയുടെ വിശദീകരണത്തിലേക്ക് അല്പം ശ്രദ്ധിക്കാം.
Of the Garni Temple. We can say it, it's uh, like the birth certificate of Garni Temple. It is written that I, the King Trdat, dedicate, built and dedicate this temple for the god of Sun Mithra. Mithra.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിലുണ്ടായ ശക്തമായ ഒരു ഭൂകമ്പത്തിൽ ഈ ക്ഷേത്രം പൂർണ്ണമായും തകർന്നു പോയിരുന്നു. പിന്നീട് അറുപത്തി ഒൻപതിനും എഴുപത്തിയഞ്ചിനും ഇടയിൽ ഇവിടെ ചിതറിക്കിടന്ന യഥാർത്ഥ കല്ലുകൾ ഉപയോഗിച്ച് തന്നെയാണ് ഇത് പുനർനിർമ്മിച്ചത്. നമ്മൾ ആ ചരിത്ര പ്രധാനമായ സ്ഥലത്തേക്ക് പോവുകയാണ്. തലസ്ഥാന നഗരമായ യെരവാനിൽ നിന്നും ഏകദേശം മുപ്പത് കിലോമീറ്റർ അകലെ അസാദ് നദീതീരത്തെ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
When the earthquake happens, happened, the church also collapsed, but they didn't renovate it.
Because there weren't a lot of, like, there was a lot of damage, so they couldn't renovate it again.
ഈ ക്ഷേത്രം കെട്ടിപ്പടുത്തിരിക്കുന്ന അല്ലെങ്കിൽ പുനർനിർമ്മിച്ചിരിക്കുന്ന ഇരുപത്തിനാല് തൂണുകൾ ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറുകളെയാണ് സൂചിപ്പിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്കുള്ള പടികൾ വളരെ ഉയരമുള്ളതാണ്. അത് ക്ഷേത്രത്തിലേക്ക് കയറി വരുന്നവർക്ക് അല്പം പ്രയാസപ്പെട്ട് കുനിഞ്ഞു കയറാൻ വേണ്ടിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഭഗവാന്റെ മുൻപിലെത്തുമ്പോൾ വേണ്ട വിനയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ന് അർമേനിയയിലെ പഗാൻ വിശ്വാസികൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അവർ ഇന്നും ഇവിടെ ഒത്തുകൂടുകയും തങ്ങളുടെ പുരാതന ആചാരങ്ങൾ ആഘോഷിക്കുകയും ചെയ്യാറുണ്ട് പലപ്പോഴും. ഈ ക്ഷേത്രം കൃത്യമായ ഗണിതശാസ്ത്ര അളവുകൾ അനുസരിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ ക്രമത്തെയും ഐക്യത്തെയും സൂചിപ്പിക്കാനാണ് ഇത്തരത്തിലുള്ള അളവുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. പാറക്കെട്ടുകൾ നിറഞ്ഞ മുനമ്പിലായതുകൊണ്ട് തന്നെ ഭൂകമ്പങ്ങളെ പ്രതിരോധിക്കാൻ പ്രത്യേക രീതിയിലുള്ള അടിത്തറയാണ് ഇതിനുവേണ്ടി നിർമ്മിച്ചിരിക്കുന്നത്. വലിയ കല്ലുകൾ ലോഹ കഷ്ണങ്ങൾ കൊണ്ട് ഉപയോഗിച്ച് പരസ്പരം ബന്ധിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രവേശന കവാടം അഭിമുഖീകരിക്കുന്നത് വടക്ക് ദിശയിലേക്കാണ്. സൂര്യോദയ സമയത്ത് സൂര്യരശ്മികൾ കൃത്യമായി ക്ഷേത്രത്തിനുള്ളിലെ മിഹ്റുദേവന്റെ പ്രതിമയിൽ പതിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണം. മിഹർ എന്നത് വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെയും ദൈവമായാണ് അമേരി അർമേനിയക്കാർ കരുതിയിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുക എന്നുള്ളത് ഒരു ദുർഘടം പിടിച്ച വഴിയായിരുന്നു. ആയതിനാൽ അതിനകത്തേക്ക് കയറുകയോ ചിത്രങ്ങൾ എടുക്കുകയോ ഞാൻ ചെയ്തില്ല. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ചിത്രങ്ങൾ എടുത്തതിന് ശേഷം ഞങ്ങൾക്ക് ഉച്ചയൂണിനുള്ള സമയമായി. അതിന് വീണയ്ക്ക് ബന്ധമുള്ള അറിവുള്ള ഒരു പ്രത്യേക സ്ഥലത്തേക്കാണ് ഞങ്ങളെ ഇന്ന് ലോക്കൽ ഫുഡിനായിട്ട് കൊണ്ടുപോയത്. അർമേനിയയുടെ പൂർണ്ണമായിട്ടുള്ള ലോക്കൽ ആഹാരങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. ഇതൊരു ഹോട്ടലോ മറ്റോ ഒന്നുമല്ല. ഇതുപോലെ വിനോദസഞ്ചാരികൾ കൂട്ടമായിട്ട് വരുമ്പോൾ, ഗ്രൂപ്പായിട്ട് വരുമ്പോൾ അവർക്ക് ആഹാരം പ്രത്യേകമായി വെച്ച് കൊടുക്കുന്ന ഒരു സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ അർമേനിയയുടെ തനതായ ഫുഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. വളരെ വിശാലമായ ഒരു ഗ്രൗണ്ടിൽ അതിമനോഹരമായ രീതിയിലുള്ള വൃക്ഷങ്ങളും പൂക്കളുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. ഒരു കാര്യം നമുക്ക് പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ടത്, അർമേനിയയുടെ തനതായ ആ സാംസ്കാരിക കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ പകർത്തിയുള്ള നിർമ്മിതികളാണ് ഇത് ചുറ്റും കാണുന്നത്. ഞങ്ങളെ കൂടാതെ മറ്റ് വിനോദസഞ്ചാരികളോ അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ വന്നവരോ ഒന്നിനും ആരെയും തന്നെ ഞങ്ങൾക്കിവിടെ കാണാൻ സാധിച്ചില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതുപോലെ വരുന്ന ഗ്രൂപ്പായിട്ട് വരുന്നതും അതും വീണയെ പോലുള്ളവരുടെ അറിവോടുകൂടി വരുന്നവർക്കും വേണ്ടി മാത്രമായിട്ട് തയ്യാറാക്കി കൊടുക്കുന്ന ഒരു ഭക്ഷണശാല എന്ന് വേണേൽ കരുതാം. ഞങ്ങളെ മുൻകൂട്ടി അവർ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഒരുക്കങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. തുടർന്നുള്ള നല്ല ഭാഗങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരുന്നവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.